ശിവരാത്രി ആഘോഷങ്ങൾക്ക് ക്ഷേത്രങ്ങൾ ഒരുങ്ങി. പഞ്ചാക്ഷരി മന്ത്രജപവും സമൂഹ ശയന പ്രദക്ഷിണവും കാവടി ഘോഷയാത്രകളും ശിവരാത്രി പൂജയുമാണ് ശിവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് വിവിധ ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്. ശിവാലയങ്ങളിൽ ഭക്ത്യാദരപൂർവ്വം ആചരിക്കുന്ന ശിവരാത്രി ആഘോഷങ്ങൾ ബുധനാഴ്ച നടക്കും. പാലാഴി മഥനത്തിൽ ഉയർന്നു വന്ന കാളക്കൂട വിഷം നിലത്തു വീണാൽ ത്രിലോകങ്ങളും നശിക്കുമെന്നുള്ളതുകൊണ്ട് ശ്രീപരമേശ്വരൻ തന്റെ കൈകളിൽ വാങ്ങി പാനം ചെയ്ത ഉഗ്രവിഷം ഉള്ളിൽ ചെന്ന് അപായം സംഭവിക്കുമെന്നറിഞ്ഞ് ശ്രീപാർവതി ദേവി ശ്രീപരമേശ്വരന്റെ കണ്ഠത്തിൽ അമർത്തിപ്പിടിച്ച് ഉള്ളിലേക്ക് ഇറങ്ങാതെ തടഞ്ഞു നിർത്തി ലോകരക്ഷയ്ക്കായി സ്വയം ത്യാഗം ചെയ്ത ആ പുണ്യദിനമാണ് മഹാശിവരാത്രിയായി കൊണ്ടാടുന്നത്. ശിവരാത്രിയോടനുബന്ധിച്ച് വിവിധ ക്ഷേത്രങ്ങളിൽ ഭക്തി നിർഭരമായ പരിപാടികളാണ് നടക്കുന്നത്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രിയോടനുബന്ധിച്ച് സമൂഹ ശയന പ്രദക്ഷിണം നടക്കും. ഭക്തിഗാനസുധ, സംഗീതാരാധന, നൃത്തനൃത്യങ്ങൾ, ക്ലാസിക്കൽ ഡാൻസ്, ഭരതനാട്യം തുടങ്ങി വിവിധ പരിപാടികളും നടക്കും. കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രിയോടനുബന്ധിച്ച് രാവിലെ മുതൽ വിവിധ ചടങ്ങുകൾ നടക്കും. രാവിലെ അഞ്ചു മണിക്ക് നിർമാല്യ ദർശനം, ഏഴിന് പുരാണ പാരായണം എന്നിവ നടക്കും. ഒൻപതിന് പുലിയന്നൂർ ക്ഷേത്രത്തിലേക്കുള്ള കാവടി ഘോഷയാത്ര സമാരംഭിക്കും. അന്നപ്രസാദ വിതരണം, വൈകിട്ട് ഭക്തിഗാനമേള, കഥകളി, ശിവരാത്രി പൂജ എന്നിവയാണ് ശിവരാത്രി ദിനത്തിൽ നടക്കുന്നത്. പുലിയന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഏഴാം ഉത്സവ ദിനത്തിൽ ശിവരാത്രി ആഘോഷങ്ങൾ നടക്കും. രാവിലെ എട്ട് മുപ്പതിന് ശ്രീബലി എഴുന്നള്ളിപ്പും തുടർന്ന് കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിലേക്ക് തുടർന്ന് ഒൻപത് മുതൽ കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും കാവടി ഘോഷയാത്രയും നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് കാവടി അഭിഷേകം, തുടർന്ന് കുറത്തിയാട്ടം, ഓട്ടൻതുള്ളൽ എന്നിവയും നടക്കും. രാത്രി പന്ത്രണ്ടിന് ശിവരാത്രി പൂജയും തുടർന്ന് പള്ളിവേട്ട എഴുന്നള്ളിപ്പും നടക്കും. kidangoor സൗത്ത് ഉത്തമേശ്വരം ശിവക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടക്കും. ശിവരാത്രി ദിനത്തിൽ രാവിലെ എട്ട് മുപ്പതിന് ധാര അഭിഷേകം നടക്കും. പതിനൊന്ന് മണിക്ക് നിർമ്മലൻ അമനകര ആധ്യാത്മിക പ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് പ്രസാദമൂട്ട്, വൈകിട്ട് തിരുവാതിരകളി, ഭക്തിഗാനാമൃതം, ആനന്ദ നടനം തുടങ്ങിയ പരിപാടികൾ നടക്കും. രാത്രി ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ശിവരാത്രി പൂജ, കരിക്കഭിഷേകം, ഭസ്മാഭിഷേകം എന്നിവ നടക്കും. അന്തീനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി ആഘോഷം ഭക്തി നിർഭരമാവും. ഏഴാം തിരുവുത്സവ ദിനത്തിൽ രാവിലെ ഭക്തിഗാനസുധ, ഒമ്പത് മുതൽ ശ്രീബലി എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. ഒൻപത് മുതൽ പന്ത്രണ്ടര വരെ കാവടി ഘോഷയാത്ര നടക്കും. അല്ലാപ്പാറ പുളിയമ്മാക്കൽ ഭവനത്തിൽ നിന്നും കാവടി ഘോഷയാത്ര രാവിലെ ഒൻപതിന് ആരംഭിക്കും. വേൽമുരുക കാവടി സംഘം മന്നം അവതരിപ്പിക്കുന്ന പൂക്കാവടി, കൊട്ടക്കാവടി, മേളം എന്നിവയുടെ അകമ്പടിയോടെയാണ് കാവടി ഘോഷയാത്ര നടക്കുന്നത്. പ്രവിത്താനം ഇല്ലിക്കൽ ഭവനത്തിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രയുമായി ചേർന്ന് അമ്മൻകുടത്തിന്റെയും വിവിധ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ പ്രവിത്താനം ജംഗ്ഷനിൽ ഒത്തുചേർന്ന് പന്ത്രണ്ടരയോടുകൂടി ക്ഷേത്രസന്നിധിയിലെത്തിച്ചേരും. ശിവപാർവതി നൃത്തമടക്കമുള്ള പരിപാടികൾ കാവടി ഘോഷയാത്രയ്ക്ക് മിഴിവേകും. ശിവരാത്രി വ്രതമനുഷ്ഠിച്ച് ഭക്തർ ശിവരാത്രി ആഘോഷങ്ങളിൽ പങ്കുചേരും. Starvision News, Pala, Ettumanoor.